നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത് desert rose എന്നറിയപ്പെടുന്ന അഡേനിയം ഒബേസം എന്ന പുഷ്പ സസ്യത്തെക്കുറിച്ചാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഈ സസ്യത്തെക്കുറിച്ച് അറിയാം. സാധാരണ ഈ സസ്യം ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് കൂടുതലായും കണ്ടുവരുന്നത്. ഈ സസ്യത്തിൻ്റെ സ്വദേശമെന്നത് തെക്കേ ആഫ്രിക്ക, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളിലാണ്. Sabi star, kudu mock azalea, impala lily, desert lily എന്നീ പേരുകളിലാണ് ഈ സസ്യം മറ്റു സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നത്. ഈ സസ്യത്തിന് Royal Horticulture Garden Merit അവാർഡും ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ മറ്റുള്ള സസ്യങ്ങളെ അപേക്ഷിച്ച് ഈ സസ്യത്തെ വേറിട്ട് നിർത്തുന്നത് വിവിധ രാജ്യങ്ങളിൽ വിതരണം ചെയ്തിട്ടുള്ള തപാൽ സ്റ്റാമ്പുകളിൽ ഈ സസ്യത്തിൻ്റെ ചിത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ്.